അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണയിൽ ഹോട്ടൽ കച്ചവടം നടത്തുന്ന ഞെട്ടിക്കൽ ബിരിയാണി എന്ന പേരിൽ ബിസിനസ് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സോഷ്യൽ മീഡിയയിൽ തരംഗമായ സലീം ഖയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ വളരെ പോസിറ്റീവായ ഒരു കാര്യം എടുത്തു പറയുകയുണ്ടായി. നാം ചെയ്യുന്ന തൊഴിലിൽ എത്ര ബുദ്ധിമുട്ടുള്ള, എത്ര പ്രയാസമുള്ള തൊഴിലാണെങ്കിലും അതിൽ ആനന്ദം കണ്ടെത്തുമ്പോൾ, മറ്റുള്ളവർക്ക് നന്മ കണ്ടെത്തുമ്പോൾ അത് നമുക്ക് അനായാസം ചെയ്തു തീർക്കാനും നമ്മുടെ തൊഴിലിൽ സന്തോഷം നമുക്ക് കണ്ടെത്താനും കഴിയുമെന്നുള്ള ഒരു സത്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇഷ്ടമായി. അങ്ങനെ അദ്ദേഹത്തിനെ കാണാനിടയായി. അദ്ദേഹം സന്തോഷം പങ്കുവെച്ചു. ദുആ ചെയ്തുകൊണ്ട് പിരിയുകയും ഉണ്ടായി. അൽഹംദുലില്ലാ, നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് ഒരാൾക്ക് നമുക്കെന്ത് പോസിറ്റീവ് എനർജി നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നുവോ, അതാണ് എൻ്റെ കാലികമായിട്ടുള്ള ഓരോ വീഡിയോകളിലും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഇതിൻ്റെ പിറകിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ സലീം കായുടെ ഞെട്ടിക്കൽ ബിരിയാണി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ അദ്ദേഹം നർമ്മ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് ആളുകൾക്കിടയിൽ ശ്രദ്ധേയനായിട്ടുള്ള ഒരു കച്ചവടക്കാരൻ. അദ്ദേഹം പാട്ടുപാടിക്കൊണ്ടും നർമ്മം കലർന്ന സംസാരങ്ങളിലൂടെയും ആളുകൾക്ക് ആവേശം പകർന്നുകൊണ്ട് ഒരർത്ഥത്തിൽ മറ്റുള്ളവർക്ക് ആനന്ദത്തോടൊപ്പം ഒരു സന്ദേശം കൂടി നൽകുന്നു. എത്ര പ്രയാസമുള്ള ജോലിയാണെങ്കിലും അവനവർ അത് ആസ്വദിച്ച് ആത്മാർത്ഥമായി മറ്റുള്ളവരുടെ നന്മ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആസ്വാദകരമായി തൊഴിലിനെ നമുക്ക് നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
സംഗീതത്തിന്റെ ആദ്യ അക്ഷരം പഠിക്കാൻ പോയി പെട്ടത് ഒരു കാക്കക്കൂട്ടിലായിരുന്നു. കാക്കകൾ നമ്മളെ കണ്ടപ്പോഴൊക്കെ ഓടിക്കഴിച്ചിലായി. അങ്ങനെ കാക്കകളെ തിരിച്ചു വരാൻ വേണ്ടി നമ്മളൊരു പാട്ട് പാടി. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കേണ്ടേ, അയ്യോ കാക്കേ പറ്റിച്ചേ. ഇതൊക്കെ തന്നെയാണ് മോനെ പാട്ട്. എല്ലാരും ഒരേ രീതിയിൽ പാടിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങ് ദൂരെ പാലക്കാട്ടുന്ന മീസക്കാരൻ വന്നപ്പോ കുട്ടൻ ബിരിയാണി റെഡിയാക്കി വയറ് നിറച്ച് കൊടുത്തല്ലോ.
ഇനി ചെറിയ ബിരിയാണിയില്ല,
വലിയ ബിരിയാണികൾ മാത്രം.
അതെ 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 അതെ, ഇതാണ് സാധനം അല്ലേ? ആ അടിപൊളി. ആ ആ ഇനി ചെറിയ ബിരിയാണിയില്ല,
വലിയ ബിരിയാണികൾ മാത്രം.
അദ്ദേഹത്തെ എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ച് ബ്ലോഗേഴ്സിനോട് എനിക്ക് നിങ്ങളുടെയൊക്കെ ഈ വീഡിയോകളൊക്കെ സമൂഹത്തിൽ പല രീതിയിലുള്ള സഹായങ്ങൾക്ക് സഹായകരമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സമയമാണ്. ആ സമയം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അദ്ദേഹം 3 പെൺമക്കളെ കെട്ടിച്ച് വളരെ സാമ്പത്തികമായിട്ടുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വീടില്ല. ഇതുകൂടി ജനങ്ങളിലേക്ക് എത്തിച്ചാൽ നല്ല സുമനസ്സുകൾ, വിശാല ഹൃദയം, അഭ്യുദയകാംക്ഷികൾ സഹായിക്കാൻ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ തയ്യാറാണ്. അതുകൂടി അദ്ദേഹത്തെ ഏതെങ്കിലും ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ട് അതുകൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.